എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കൃഷിപരമായിട്ടുള്ള മറ്റൊരു കാര്യമാണ് കേട്ടോ. നമുക്കറിയാം, നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാവരും ഗ്രോ ബാഗുകളിലൊക്കെ കൃഷി ചെയ്യുന്നവരാണ്. പകുതിക്കുള്ള ആൾക്കാരെയും ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ കറക്റ്റായിട്ടുള്ള വിളവ് തരാൻ സാധ്യത കുറവാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഗ്രോ ബാഗിൽ നമ്മൾ ഈ ഒരു മണ്ണും അതുപോലെ തന്നെ വളവും നിറയ്ക്കുന്നതിൻ്റെ ആ ഒരു ആ, ശരിയായിട്ടുള്ള രീതി അല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ഈ ഒരു നമ്മുടെ കൃഷി കറക്റ്റായിട്ട് വരാത്തത്. അപ്പം നമുക്ക് എങ്ങനെ ഗ്രോ ബാഗിൽ നമുക്ക് മണ്ണ് നിറയ്ക്കാം എന്നുള്ളതിൻ്റെ ഒരു വിശദമായൊരു വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. ഇത് ഞാനിവിടെ ഇത് എന്ന് പറഞ്ഞാൽ മണ്ണാണ് കേട്ടോ. നമ്മൾ മണ്ണ് കുറച്ച് വെട്ടിക്കൂട്ടി ഇട്ടിരിക്കുകയാണ്. ഇതിന് മുകളിൽ കിടക്കുന്നത് പറയുന്നത് കുമ്മായമാണ്, നമ്മുടെ കക്കാപ്പൊടി എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് മണ്ണ് നിറയ്ക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു കുമ്മായം, അതായത് കുറച്ച് മണ്ണ് വെട്ടിക്കൂട്ടിയിട്ടിട്ട് അതിനകത്തേക്ക് കുറച്ച് കുമ്മായം ഇട്ടിട്ട് ഒരു അഞ്ചോ ആറോ ദിവസം ഇങ്ങനെ തന്നെ വെ ഇട്ടേക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു മണ്ണിൻ്റെ അമ്ലത്തോ അല്ലെങ്കിൽ പി എച്ച് ഒക്കെ കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാത്തതുകൊണ്ടാണ് പകുതി കൂടുതൽ ആൾക്കാരുടെയും ഈ ഒരു കൃഷി കറക്റ്റായിട്ട് വരാത്തത്. അപ്പം നമുക്കൊരു അഞ്ച് ദിവസം ഇങ്ങനെ ഇട്ടതിന് ശേഷം വേണം നമുക്കിതിനകത്തേക്ക് വളങ്ങൾ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതെങ്ങനെയാണെന്ന് കാണാം. അന്നേരം ഏകദേശം ഇപ്പോൾ ഒരു അഞ്ചാറ് ദിവസമായിട്ടുണ്ട് നമ്മുടെ മണ്ണ് കുമ്മായം ചേർത്ത് നമ്മളിങ്ങനെ കിടത്തിയിട്ട്. ഇനി നമ്മൾ ഇതിനെ ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കാൻ പോവുകയാണ്. നമ്മുടെ ഗ്രോ ബാഗ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളിപ്പം പതിമൂന്ന് രൂപ കൊടുത്തിട്ടുണ്ട് ഒരു ഗ്രോ ബാഗ് മേടിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു മണ്ണ് മാത്രമല്ല, ഇതിലേക്ക് ഞാൻ പറഞ്ഞതിനോട്ട് നമുക്കൊരു വളപ്രയോഗം കൂടെ ഉണ്ട്. ആ വള വളപ്രയോഗത്തിനുള്ള വളങ്ങളാണ് ഇതേ ഇരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ചാണകപ്പൊടിയാണ്. ഒരു ചട്ടി ചാണകപ്പൊടി, അതുപോലെ ഒരു ചട്ടി ചരി ചകിരിച്ചോറ്, പിന്നെ ഇരിക്കുന്നത് പറയുന്നത് നമ്മുടെ എല്ലുപൊടി കണ്ടോ, എല്ലുപൊടിയുണ്ട്. പിന്നെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കുണ്ട്. അപ്പം ഈ ഒരു മൂന്നാല് കൂട്ടം ആ, സാധനം ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു മണ്ണിലേക്ക് നമ്മൾ ചേർക്കേണ്ടത്. അതായത് രണ്ട് ചട്ടി മണ്ണിന് ഒരു ചട്ടി ചാണകപ്പൊടി, ഒരു ചട്ടി ആ, നമ്മുടെ ചകിരിച്ചോറ്, പിന്നെ ഒരു നൂറ് ഗ്രാം എല്ലുപൊടി, അതുപോലെ തന്നെ വളരെ കുറച്ച് മാത്രം വേപ്പിൻ പിണ്ണാക്ക്. ഇത്രയും ചേർക്കണം നമ്മളപ്പം. നമുക്ക് ഈ ഒരു, അത് ഞാൻ ഈ പറഞ്ഞത് ഈ നമ്മുടെ ഈ ഒരു ചാണകപ്പൊടി നമുക്ക് ഈ ഒരു മണ്ണിലേക്ക് കുടഞ്ഞിടാം. അതുപോലെ തന്നെ ആയിരിക്കുന്ന ഒരു ചട്ടി നമ്മുടെ ചകിരിച്ചോറും നമ്മൾ ഈ മണ്ണിലേക്ക് കുടഞ്ഞിടുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് എല്ലുപൊടിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ തൊട്ട് നൂറ് ഗ്രാം എല്ലുപൊടിയാണ്. നമ്മളൊരു കണക്ക് കൂട്ടി, നമുക്കറിയാലോ ഒരു നൂറ് ഗ്രാം എത്ര വരുമെന്ന് നോക്കിയിട്ട് നമ്മൾ കണക്ക് കൂട്ടി നമുക്ക് അതിനകത്തേക്ക് എടുത്തിടാം. ഇനി വേണ്ടുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് നൂറ് ഗ്രാമൊന്നും വേണമെന്നില്ല, ഒരു പത്തമ്പത് ഗ്രാമൊക്കെ എടുത്ത് നമുക്ക് അതിനകത്തേക്ക് മാറ്റാം കേട്ടോ. ഇടുമ്പോൾ നല്ല പൊടിച്ച് തന്നെ ഇടാൻ ശ്രമിക്കുക, ചെറിയ കട്ട പോലെ ആയിരിക്കും, നല്ല പൊടിച്ചിടാൻ ശ്രമിക്കുക. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇവനെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അതായത് ഈ നാല് കൂട്ടം ഐറ്റം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും നമ്മൾ നല്ലപോലെ തന്നെ നമ്മുടെ മണ്ണിനെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മണ്ണിൻ്റെ കളർ തന്നെ മാറി കേട്ടോ. നമ്മുടെ ആ ഒരു സിമെൻറ്റ് കൂട്ടത്തിൽ, നമ്മൾ സിമെൻറ്റും പാറപ്പൊടിയും മണ്ണൊക്കെ ഇട്ട് കൂട്ടത്തില്ലേ, അതുപോലെ തന്നെയാണ് ഇതിനെ കൂട്ടേണ്ടത്. നമ്മളിതേ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗാണ് കേട്ടോ. നമ്മളൊരു ഗ്രോ ബാഗ് എടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്രോ ബാഗിൻ്റെ ഒരു കാൽ ശതമാനത്തോളം നമുക്കിതിനകത്ത് നിന്ന് കുറച്ച് മണ്ണ് നിറയ്ക്കണം. ആ ഒരു മണ്ണ് നമുക്ക് കുറച്ച് നിറയ്ക്കാം.
നമ്മൾ ഏകദേശം ഒരു രണ്ട് തൂമ്പയോളം മണ്ണാണ് ഇപ്പം ഈ ഒരു ഗ്രോ ബാഗിലേക്ക് നിറച്ചിരിക്കുന്നത്. ആ ഗ്രോ ബാഗ് നിറച്ചതിന് ശേഷം നിങ്ങൾ മുഴുവനായിട്ട് ഞാൻ പറയുന്നതിൻ്റെ തൊട്ട് മണ്ണിട്ട് നിറച്ചേക്കരുത്. അതിന് മുമ്പ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ഈ ഇരിക്കുന്നുണ്ടോ നമ്മുടെ ചീമക്കൊന്നയുടെ ഇലയാണ്. ഞാൻ മുമ്പ് പറഞ്ഞ ചീമക്കൊന്നയുടെ ഇല. ഈ ഒരു ചീമക്കൊന്നയുടെ ഒരു അഞ്ചാറ് ഇല നമുക്ക് ഈ ഒരു ഗ്രോ ബാഗിൻ്റെ ആ ഒരു നമ്മളിട്ട മണ്ണിൻ്റെ മുകളിലേക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കണം. ഇതാ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ മണ്ണിന് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൃഷിക്കൊന്നും മറ്റ് യാതൊരു വിധമായ കീടങ്ങളും വന്ന് നശിപ്പിക്കാതിരിക്കാനുള്ള ഒരു ശക്തി ഈ ഒരു നമ്മുടെ ഈ ചീമക്കൊന്നയ്ക്കുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ചീമക്കൊന്നയുടെ ഇല ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് മണ്ണുകൂടെ നമുക്ക് വെട്ടി ഈ ഒരു ഗ്രോ ബാഗിൽ നിറയ്ക്കാം. ഏകദേശം ഒരു അരഭാഗത്തോളം വരുന്ന രീതിയിലാണ് നമ്മൾ വീണ്ടും മണ്ണ് നിറയ്ക്കുന്നത്. എന്നിട്ട് നമുക്ക് വീണ്ടും അടുത്ത ഒരു പ്രയോഗങ്ങളുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അരഭാഗത്തോളം മണ്ണ് നിറച്ചത്. അതുപോലെ തന്നെ നമ്മളേ ഇതിൻ്റെ മണ്ണ്, അതായത് കല്ലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ഇടഞ്ഞിടഞ്ഞൊന്ന് മാറ്റിയേക്കണം. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു അരഭാഗത്തോളം ഞാനിപ്പോൾ മണ്ണ് നിറച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ മറ്റൊരു സാധനം കൊണ്ട് വെച്ചേക്കെന്ന് പറയുന്നത് ഇത് ഉള്ളിത്തൊലിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ എന്നും ഉപയോഗിക്കുന്ന വെളുത്തുള്ളിയുടെയും സവാളയുടെയൊക്കെ തൊലിയാണ്. ഈ ഒരു തൊലിയും കൂടെ നമുക്ക് അരഭാഗം നിറച്ച ഒരു മണ്ണിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഉള്ളിത്തൊലി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉള്ളിത്തൊലി ഇട്ടതിന് ശേഷം നമ്മളൊരു മുക്കാൽ ഭാഗത്തുള്ള, അതായത് മുഴുവൻ നിറയരുത്, മുഴുവൻ നിറഞ്ഞ് നമുക്ക് വീണ്ടും ഇടയ്ക്ക് ഇട ഇടയ്ക്കുള്ള വളപ്രയോഗം നടത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് മുക്കാൽ ഭാഗത്തോളം വീണ്ടും നമ്മുടെ ഒരു മണ്ണ് നിറയ്ക്കണം. നമ്മളിപ്പോൾ ഏകദേശം രണ്ട് ഗ്രോ ബാഗിനകത്ത് മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മളിനി ഡയറക്റ്റ് നമ്മൾ കേട്ടോ, നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഇരിക്കുന്ന വിത്തുകളോ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ചെടികളോ ഒന്നും ഡയറക്റ്റ് ഇപ്പം എടുത്ത് വെച്ചേക്കരുത്. ഒരു മൂന്നാലഞ്ച് ദിവസം കൂടെ നമ്മുടെ ഈ ഒരു വളം ഇട്ട ഈ ഒരു ഗ്രോ ബാഗ് ഇങ്ങനെ ഇരിക്കണം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് വെള്ളം കേട്ടോ, നമുക്ക് നല്ല രീതിയിൽ തന്നെ താഴുന്ന രീതിയിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. മണ്ണ് കുറച്ച് താഴുന്ന രീതിയിൽ. ഇപ്പം നിങ്ങൾക്ക് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഒഴിക്കാം. നമ്മുടെ വിത്ത് നട്ടതിന് ശേഷം ഇത്രയൊന്നും വെള്ളം ഒഴിക്കാൻ പാടില്ല. നമ്മൾ രണ്ട് ഗ്രോ ബാഗിലും കുറേശ്ശെ വെള്ളം നമ്മൾ കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഇതിൻ്റെ ഒരു മിക്സിങ് ഒന്നുകൂടെ ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. നമ്മൾ ആ ഗ്രോ ബാഗിലേക്ക് നടാൻ വെച്ചിരിക്കുന്ന നമ്മുടെ പയറിൻ്റെ തൈയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം രണ്ട് ഇലയായിട്ടുണ്ട്. നമുക്ക് നാല് ഇലയാകുമ്പോൾ വേണം ഈ ഒരു തയ്യെ നമുക്ക് ആ ഒരു ഗ്രോ ബാഗിലേക്ക് മാറ്റി നടാൻ. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു മൂന്നോ നാലോ ദിവസം എടുത്തുള്ളൂ ഇത്രത്തോളം പൊക്കം ഈ ഒരു പയറിന് വെക്കാൻ. ആ ഒരു പയർ നടുന്ന രീതിയും നമ്മളിതിന് മുമ്പ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും വളരെ സിമ്പിളായിട്ട് ഇതുപോലെ പയറോ അല്ലെങ്കിൽ ചീരയോ വെണ്ടയോ അതുപോലെ തന്നെ നമുക്ക് എന്തും കുക്കുംബർ ഉൾപ്പെടെയുള്ള സാധനമാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തും ഇതുപോലെ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ അടുത്ത ഒരു വീഡിയോ നമ്മൾ വീണ്ടും വരും. അതായത് നമ്മുടെ ഈ ഒരു വിത്ത് അല്ല നമ്മുടെ ഈ ഒരു തൈ എങ്ങനെ നടുന്നു കാണിച്ചുകൊണ്ട്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.